Kozhikode വിദ്യാർത്ഥിനിയോട് അധ്യാപകന്റെ മോശം പെരുമാറ്റത്തിൽ നിയമ നടപടിക്കായി സ്കൂൾ മാനേജർ പോരാട്ടം നടത്തിയത് 1.5 വർഷം. CCTV ദൃശ്യങ്ങൾ തെളിവായി നൽകിയിട്ടും നാദാപുരം പോലീസ് കേസെടുത്തില്ല. ദൃശ്യങ്ങൾ പരിശോധിച്ച CWCയും തുടർ നടപടി സ്വീകരിച്ചില്ല. ഒടുവിൽ പോക്സോ കോടതിയിൽ നിന്നാണ് മാനേജർക്ക് അനുകൂലമായ വിധിയുണ്ടായത്. പ്രതിക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ടെന്നാണ് സ്കൂൾ മാനേജർ ആരോപിക്കുന്നത്. നിയമ പോരാട്ടം തുടരുമെന്നും സ്കൂൾ മാനേജർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഒരു അധ്യാപകൻ കുട്ടിയോട് പെരുമാറാൻ പാടില്ലാത്ത രീതിയിൽ, തൊടാൻ പാടില്ലാത്ത രീതിയിൽ ഇയാൾ തൊടുന്നതും പിടിക്കുന്നതും കുട്ടി ഇഷ്ടപ്പെടാതെ മാറി നടക്കുന്നതും കണ്ടു. അപ്പം ഞാൻ ഉടനെ തന്നെ HM ആയിട്ട് അന്വേഷിച്ചു. അപ്പോൾ HM report ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്തു, AEOൻ്റെ അടുത്ത് പോയി. AEOൻ്റെ അടുത്ത് പോയി AEOട് സംസാരിച്ചപ്പോഴാണ് വളരെ വിചിത്രമായിട്ട് അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയത്. ഈ പരാതിയായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സ്കൂളിൽ ഞാൻ തകർക്കും, ഒരൊറ്റ കുട്ടികളില്ലാതാവും എന്നൊക്കെ ഒരു AEO പറയാണ്. പറ്റില്ല, ഞാനിത് റിപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ഞാനങ്ങനെ നാദാപുരം പോലീസിലേക്ക് ഇമെയിൽ വഴി വ്യക്തമായ പരാതി കൊടുത്തു. പോലീസ് നേരെ എന്ത് ചെയ്തു, കുട്ടീൻ്റെ വീട്ടിൽ പോയിട്ട് അവരുടെ അടുത്ത് മൊഴിയെടുത്തു. കുട്ടിക്കും രക്ഷിതാവിനും പരാതിയില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ.
ദീപക് മലയമ്മ നൽകും വിശദാംശങ്ങൾ. ദീപക്, തെളിവുകളടക്കം നൽകിയിട്ടും ഇതിൽ തുടർ നടപടികൾ ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ്?
ഈ സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയ സ്വാധീനമുണ്ട് എന്നുള്ളതാണ് സ്കൂൾ മാനേജർ പറയുന്നത്. കൃത്യമായി ഈ ഒരു സംഭവം നടന്നതിന് പിന്നാലെ തന്നെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് നാദാപുരം പോലീസിലേക്ക് പരാതി നൽകുന്നത്. പോലീസ് പക്ഷേ മിസ്റ്റേക്ക് ഓഫ് ഫാക്ട്സ് എന്നുള്ളത് രേഖപ്പെടുത്തിക്കൊണ്ട് ആദ്യഘട്ടത്തിൽ തന്നെ അത് തള്ളുന്നു. പിന്നീട് DYSPക്ക് ഈ പരാതി എത്തുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പരിശോധന നടത്തിയതിനു ശേഷം അതിലും കാര്യമായ കഴമ്പില്ല, അത് കുട്ടിയോട് അനുഭാവപൂർണ്ണമായ അല്ലെങ്കിൽ വാത്സല്യത്തോടു കൂടിയുള്ള പെരുമാറ്റമാണ് ഉണ്ടായിരിക്കുന്നത് എന്നും മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് തള്ളുകയും ചെയ്തു. പിന്നീടാണ് DGക്ക് ഉൾപ്പെടെ പരാതി നൽകുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ FIR ഇടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം രൂപപ്പെടുന്നത്. ഇതിനിടയ്ക്ക് തന്നെ CWCക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ CWCയും ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുകയും ഗൗരവതരമാണ് വിഷയം എന്നുള്ളത് പറയുകയും ചെയ്തു. പക്ഷേ തുടർ നടപടിയിലേക്ക് പോയില്ല എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്കൂൾ മാനേജർ കൃത്യമായി തന്നെ ഈ പരാതിയുമായി കോടതിയെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായത്.
ശരി, ദീപക് മലയമ്മയാണ് ഈ സംഭവത്തിന്റെ വിശദാംശങ്ങൾ നൽകിയത്.